കണ്ടില്ലേ, പാലസ്തീൻ പ്രശ്നത്തിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചപ്പോ ആ ഇസ്രയേലിനെ വലിയ തോതിൽ പിന്താങ്ങുന്ന നമ്മുടെ പ്രധാനമന്ത്രിയെ നമുക്ക് കാണാൻ കഴിഞ്ഞല്ലോ. എവിടെ നമ്മുടെ ചേരിചേരാ നയം? എവിടെ സാമ്രാജ്യത്വ വിരുദ്ധ നിലപാട്? എല്ലാം കളഞ്ഞു കുളിച്ചല്ലോ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രസംഗത്തിന്റെ ചെറിയ ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇതൊക്കെ തന്നെ വിളിച്ചു പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നിലമ്പൂരിലെ പരാജയത്തെ ഒന്ന് മറച്ചു പിടിച്ചിട്ട് ജനങ്ങളിലേക്ക് മറ്റൊരു വിഷയത്തെ ചർച്ച ചെയ്യിപ്പിക്കുക എന്നുള്ള കുതന്ത്രമാണ് നമ്മുടെ മുഖ്യമന്ത്രി ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. അതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. പക്ഷേ എന്തൊക്കെ തന്നെയായാലും ഇതുപോലെ തോന്നിയത് വിളിച്ചു പറയുന്നതിന് നമ്മൾ വ്യക്തമായിട്ടുള്ളൊരു മറുപടിയാണ് മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ പറയുന്നുണ്ടല്ലോ, സാമ്രാജ്യത്തിന് എതിരെയുള്ള നിലപാട്, അമേരിക്കക്കെതിരെയുള്ള നിലപാട്. ഈ പ്രസംഗത്തില് ഇറാനേക്ക് അങ്ങ് പുകഴ്ത്തിയിട്ടുണ്ട്, ഇറാനേക്ക് അങ്ങ് പിന്തുണയ്ക്കുക, അതേപോലെ തന്നെ ഇസ്രായേലിനെ എതിർക്കുക. അമേരിക്ക ഉള്ളത് കൊണ്ടാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത്, അമേരിക്ക ഉണ്ടെങ്കിൽ എന്ത് നെറികേടും ഇസ്രായേലിന് ചെയ്യാം. അത്തരത്തിലൊക്കെയാണ് ഈ ഒരു പ്രസംഗം മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ അമേരിക്കക്കെതിരെയുള്ള നിലപാട്, സാമ്രാജ്യത്വത്തിനെതിരെയുള്ള നിലപാട് എന്നൊക്കെ നിരന്തരം പ്രസംഗിക്കുന്ന താങ്കൾ ഒരു മാന്യത, ലേശം ഒരു ഉളുപ്പ് കാണിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഈ അമേരിക്കക്കെതിരെ നിരന്തരം പ്രസംഗിക്കുന്ന താങ്കൾ എന്തിനാണ് ഒരു അസുഖം വരുമ്പോഴേക്ക് ഓടിയിട്ട് അമേരിക്കയിലേക്ക് പോകുന്നത്? നിങ്ങൾ പിന്തുണക്കുന്ന ഹമാസൊക്കെ ഭരിക്കുന്ന ഗാസയിലേക്കോ അതല്ലെങ്കിൽ ഇറാനിലേക്കൊക്കെ പോയിട്ട് അങ്ങ് ചികിത്സിച്ചാൽ പോരെ? എന്തിനാണ് നിങ്ങൾ എതിർക്കുന്നൊരു അമേരിക്കയിലേക്ക് ഓടി പോകുന്നത്? നിങ്ങൾ പറഞ്ഞല്ലോ ഈ പറയുന്ന ഇസ്രായേൽ അമേരിക്ക ഉള്ളത് കൊണ്ടാണ് എന്തും ചെയ്യുന്നത് എന്ന്. അത് അങ്ങേയറ്റത്തെ ഒരു വിവരമില്ലായ്മയാണ് എന്ന് പറയാൻ സാധിക്കും ആ ഒരു നിലപാടിന്. ഇസ്രായേലിന് ഇനി ഏത് അമേരിക്ക ഇല്ലെങ്കിലും അവർ ചെയ്യാനുള്ളത് ചെയ്ത് പൂർത്തീകരിക്കുമെന്നുള്ളത് ലോകമറിയുന്നൊരു വലിയ യാഥാർത്ഥ്യ. ഇസ്രായേലിനൊരു യാഥാർത്ഥ്യം അറിയാം. ഇറാന്റെ ആഗോളതലത്തിലുള്ള ജിഹാദികളുടെ അവരുടെ ഏറ്റവും വലിയൊരു അജണ്ട, പ്രഖ്യാപിത ലക്ഷ്യം എന്ന് പറയുന്നത് സകല ജൂതരെയും തീർക്കുക എന്നുള്ളതാ. അത് ഇസ്രായേലിന് കൃത്യമായിട്ടറിയാം. ഇസ്രായേൽ പ്രതികരിക്കാതിരുന്നാൽ ഇസ്രായേലിന് മരണമാണ്. അതുകൊണ്ട് ഇസ്രായേൽ പ്രതികരിക്കും. അത് തീർത്തും ന്യായമായിട്ടും ഇസ്രായേലിന്റെ അവകാശമാണ് ഇറാനെ ആക്രമിക്കുക, ഇറാനിലെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തെ ആക്രമിക്കുക, അതേപോലെ തന്നെ ഭീകരവാദികളെ ആക്രമിക്കുക. കാരണം മറ്റൊന്നല്ല, അവരുടെയൊക്കെ തന്നെ ലക്ഷ്യം എന്ന് പറയുന്നത് ജൂതനെ ഇല്ലാതാക്കുക എന്ന, അല്ലാതെ ഇസ്രായേലി ഭരണകൂടത്തെയോ ഇസ്രായേലി സൈന്യത്തെയോ ഇല്ലാതാക്കുക എന്നുള്ളതല്ല. അപ്പൊ തീർച്ചയായിട്ടും ഇസ്രായേലിന്റെ ന്യായമായ അവകാശമാണ് ഭീകരവാദത്തിനെതിരെ ഇറാനിലെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തിനെയൊക്കെ ആക്രമിക്കുക എന്നുള്ളത്. ഇസ്രായേൽ ഒരിക്കലും സാധാരണക്കാർക്ക് എതിരെയല്ല. അപ്പോ അമേരിക്ക ഉള്ളത് കൊണ്ടല്ല, അമേരിക്ക ഇസ്രായേലിന്റെ കൂടെയാണ് നിൽക്കുന്നത്. ഇസ്രായേൽ ഇനി ആരില്ലെങ്കിലും അവരുടെ ജീവൻ, അവരുടെ ജനതയുടെ സുരക്ഷ ഉറപ്പിക്കാൻ അവർ ഭീകരവാദത്തിനെതിരെ പോരാടിക്കൊണ്ടേ ഇരിക്കും. ഇനി നരേന്ദ്രമോദിയെ കുറിച്ച്, നമ്മുടെ രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ എന്താണ് ഇവിടെ വിളിച്ചു പറയുന്നത്? നമ്മുടെ രാജ്യം എവിടെ പോയി ചേരിചേരാ നയമെന്നൊക്കെ, അതൊക്കെ ആറ്റിലെറിഞ്ഞിട്ട് എത്ര വർഷങ്ങളായി. ആ ചേരിചേരാ നയമൊക്കെ കോൺഗ്രസിന്റെ നിലപാടായിരുന്നു. അതൊക്കെ എടുത്ത് ആറ്റിലെറിഞ്ഞിട്ട് വർഷങ്ങൾ മുന്നോട്ട് പോകുന്നു. നിങ്ങൾ ഈ രാജ്യത്തെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ? നിങ്ങൾ ഇതുവരെ ആ ഒരു യാഥാർത്ഥ്യമൊന്നും തിരിച്ചറിഞ്ഞിട്ടില്ലേ? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2022 2024 ഓഗസ്റ്റ് 22-ന് ഒരു പ്രസംഗം പ്രസംഗിച്ചിരുന്നു. വളരെ വ്യക്തമായിട്ട് ആ ചേരിചേരാ നയത്തെക്കുറിച്ച് ആ ഒരു പ്രസംഗത്തിലെ ചെറിയൊരു ഭാഗം ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. എല്ലാ രാജ്യങ്ങളോടും അകലം പാലിക്കുക എന്നതായിരുന്നു പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ നയം. ഇന്ന് ആ സാഹചര്യം മാറി. ഇന്ന് എല്ലാവരുമായും ബന്ധം പുലർത്താനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ ഇന്ത്യ എല്ലാവരെ കുറിച്ചും എല്ലാവരുടെയും നന്മയെക്കുറിച്ചും ചിന്തിക്കുന്നു എന്ന് വിശ്വബന്ധു എന്ന നിലക്കാണ് ഇന്ത്യയെ ലോകം ബഹുമാനിക്കുന്നത്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരന്തരം ലോകത്തോട് പ്രഖ്യാപിക്കുന്നതാണ്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഒരുപാട് ഉദാഹരണങ്ങൾ, ഇത്തരത്തിലുള്ള ഒരുപാട് പ്രസംഗങ്ങളുണ്ട്. ചേരിചേരാ നയമൊക്കെ ആറ്റിലെറിഞ്ഞിട്ട് വർഷങ്ങൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നയം, നമ്മോടാര് നിൽക്കുന്നു ഒപ്പം, അവർക്കൊപ്പം. നമ്മളെ ആര് പിന്തുണക്കുന്നു അവരെ നമ്മൾ സ്വീകരിക്കും. നമ്മളോട് ആര് നല്ല രീതിക്ക് നിൽക്കുന്നു, ആ രീതിയിലേക്കൊക്കെ രാജ്യമെത്തിയിട്ട് ഒരുപാട് വർഷങ്ങളായി. ഇനി താങ്കളുടെ നിലപാട് പോലെയല്ല രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാട് എന്ന് പറയുന്നത്. നിങ്ങൾ അമേരിക്കക്കെതിരെ പ്രസംഗിക്കോ, നിങ്ങൾ അമേരിക്കയിൽ പോയിട്ട് ചികിത്സിക്കൂ, ഇത് അങ്ങേയറ്റത്തെ ഊളത്തരമെന്നേ പറയാൻ സാധിക്കൂ. അതേസമയം നമ്മുടെ രാജ്യത്തിന് എതിരെയായിട്ട് അതിനി ഏത് അമേരിക്ക, അതിനി ഏത് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണെങ്കിലും പറയാനുള്ളത് പറഞ്ഞു തന്നെയാ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നത്. പാകിസ്ഥാൻ സൈനിക മേധാവിയെ അമേരിക്ക ക്ഷണിച്ചതിന് ശക്തമായ ഭാഷയിൽ പ്രതികരിച്ച് നമ്മുടെ പ്രധാനമന്ത്രി രംഗത്തെത്തിയതാ.
ഡൊണാൾഡ് ട്രംപിന്റെ ക്ഷണം പോലും നമ്മൾ നിരസിച്ചതാ. ഇതൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലല്ലേ നടന്നിട്ടുള്ളത്. രാജ്യ താല്പര്യമാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഏറ്റവും വലിയ പ്രാധാന്യം എന്നുള്ളത് ഈ രാജ്യത്തിനും ലോകത്തിനും തിരിച്ചറിയാമെന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. ഇനി പലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. പലസ്തീനിലെ സാധാരണക്കാർക്ക് ഒപ്പം തന്നെയാണ് നമ്മുടെ രാജ്യം. അതേസമയം ഇസ്രായേലിലേക്ക് ഒക്ടോബർ 7 ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്ത ആക്രമണം അത് ഭീകരാക്രമണമാണ്, അതൊരിക്കലും അംഗീകരിക്കുന്നില്ല. ഇസ്രായേലിന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്. ഇസ്രായേലിന് അവരുടെ പൗരന്മാരെ ഹമാസിൽ നിന്ന് മോചിപ്പിക്കാനുള്ള അവകാശമുണ്ട്. ഹമാസ് ബന്ദികളെ വിട്ടുകൊടുക്കണം. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ നിലപാടാണ്. നമ്മുടെ രാജ്യം ഭീകരതയെ എതിർക്കുന്നു, നമ്മുടെ രാജ്യം തീവ്രവാദത്തെ എതിർക്കുന്നു. അതുകൊണ്ട് ആ ഒരു നിലപാട് തന്നെയാണ് ലോകത്ത് ബോധമുള്ള സകല ആളുകളും പ്രഖ്യാപിക്കുന്നത്. ഇസ്രായേലിന് പോലും അതാണ് നിലപാട്. ഇസ്രായേലും പലസ്തീനിലെ സാധാരണക്കാർക്കെതിരല്ല, ഹമാസിനാണെതിരെ. ഇനി പാലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന് എന്താ നിലപാട്? നായകളുടെ സന്തതി എന്നാ പറഞ്ഞത് ഹമാസിനെ കുറിച്ച്. പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് ഈ പറയുന്ന ഗാസയിൽ നിന്ന് ഹമാസ് വിട്ടുപോവണം, ഇതൊക്കെ തന്നെ പ്രഖ്യാപിച്ചത് പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസാ. ഇനി ഈ മഹ്മൂദ് അബ്ബാസിനെയും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ന്യൂയോർക്കിൽ വെച്ച്, എവിടെ വെച്ച്? ന്യൂയോർക്കിൽ വെച്ച് സന്ദർശിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് അന്ന് മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള ഒരു വാർത്ത ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. ദ ഹിന്ദുവിൽ വന്നിട്ടുള്ളതാ. പ്രധാനമന്ത്രി മോദി ന്യൂയോർക്കിൽ പലസ്തീൻ പ്രധാനമന്ത്രി അബ്ബാസിനെ കണ്ടു. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയിൽ കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചു. 3 ദിവസത്തെ US സന്ദർശനത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ പ്രധാനമന്ത്രി മോദി ന്യൂയോർക്കിലാണ് UN പൊതുസഭാ സമ്മേളനത്തിനിടെ അദ്ദേഹം നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ന്യൂയോർക്കിൽ വെച്ച് ആരെതിർക്കുന്ന, പിണറായി വിജയനൊക്കെ എതിർക്കുന്ന ന്യൂയോർക്കിൽ വെച്ചാണ് പലസ്തീൻ പ്രസിഡന്റിനെ നമ്മുടെ പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയത്. അവിടെയുള്ള സാധാരണക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വേദനയും പങ്കുവെച്ചിട്ടുണ്ട്. ഇനി ഇറാൻ ഇസ്രായേൽ വിഷയത്തിൽ കൃത്യമായിട്ട് 3 ദിവസം മുമ്പ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇറാന്റെ പ്രസിഡന്റ് പെസെഷ്കിയാനും തമ്മിൽ സംഭാഷണം നടന്നിട്ടുണ്ട്. അതിന്റെ പോസ്റ്റ് ഞാൻ ഇവിടെ കൊടുക്കുന്നു, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇറാൻ പ്രസിഡന്റ് പെസെഷ്കിയാനുമായി സംസാരിച്ചു. നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. സമീപകാലത്തെ സംഘർഷങ്ങളിൽ ആഴത്തിലുള്ള ആശങ്ക പ്രകടിപ്പിച്ചു. പ്രാദേശിക സമാധാനം, സുരക്ഷ, സ്ഥിരത എന്നിവ എത്രയും വേഗം പുനഃസ്ഥാപിക്കുന്നതിനും മുന്നോട്ടുള്ള വഴിയായി സംഘർഷം കുറയ്ക്കുന്നതിനും സംഭാഷണത്തിനും നയതന്ത്രത്തിനും ഞങ്ങൾ ആഹ്വാനം ചെയ്തു. ഇത് 2-3 വെടിനിർത്തലിന്റെ മുമ്പായിട്ടുള്ള കൃത്യമായിട്ടുള്ള സംഭാഷണത്തെക്കുറിച്ചാണ് ഞാൻ ഈ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന് വ്യക്തമായ നിലപാടുണ്ട്. നമുക്കൊരിക്കലും ഇസ്രായേലിനെ തള്ളിക്കളയാൻ സാധിക്കൂല. ഇസ്രായേൽ നമ്മുടെ രാജ്യത്തിനൊപ്പം തോളോട് തോള് ചേർന്ന് നമ്മളൊരു പ്രതിസന്ധിയിലേക്ക് എത്തിയാൽ ആദ്യം ഓടിയെത്തുന്ന രാജ്യം എന്ന് പറയുന്നത് ഇസ്രായേലാണ്. നമ്മളൊരു യുദ്ധത്തിലേക്ക് ഇറങ്ങിയാൽ ആയുധങ്ങൾ കൊണ്ട് വന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ തോളോട് തോള് ചേർന്ന് നമ്മുടെ രാജ്യത്തിന്റെ ശത്രുവിനെതിരെ നിൽക്കാൻ ഇന്ന് ലോകത്ത് ആദ്യം ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒന്ന് ഇസ്രായേലാ. നമ്മുടെ രാജ്യത്തിന് വ്യക്തമായ നിലപാടുണ്ട് ഇന്ന് ലോകത്ത്. നമ്മുടെ രാജ്യത്തെ ലോകം മൊത്തം ഇന്ന് ആദരിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന ആ ഒരു വ്യക്തി കാരണമാണ് എന്നുള്ളത് സകല ബോധമുള്ള ആളുകളും തിരിച്ചറിയണം. ലോകത്തിന്ന് ഒരുപാട് യുദ്ധങ്ങൾ നടക്കുക. റഷ്യ യുക്രൈൻ വാർ നടന്നു. ആ ഒരു വിഷയം എവിടേക്കും എത്തിക്കാൻ ആരെ കൊണ്ടും സാധിക്കുന്നില്ല. ഇസ്രായേൽ ഇറാൻ വിഷയം നടക്കുക. രണ്ടു ഭാഗങ്ങളിലും മിസൈലുകൾ വീണു. പേരിനാണെങ്കിലും രണ്ടോ മൂന്നോ മിസൈലുകൾ ഈ പറയുന്ന ഇസ്രായേലിലേക്ക് പതിച്ചു. അതൊരു യാഥാർത്ഥ്യ. അതേപോലെ തന്നെ ഇസ്രായേൽ ഇറാന്റെ ഒരു ഭാഗം തന്നെ അങ്ങ് തൂക്കി എന്നുള്ളത് യാഥാർത്ഥ്യം. ആണവ നിലയങ്ങള്, അത് ഒരുപാട് സൈനിക താവളങ്ങള്, അതേപോലെ തന്നെ യുദ്ധവിമാനങ്ങള്, IRGCയുടെ ഹെഡ്ക്വാർട്ടേഴ്സ്, അങ്ങനെ ഇറാന്റെ ഒരു ഭാഗം തന്നെ ഇസ്രായേൽ ആക്രമിച്ച് തകർത്ത് തരിപ്പണാക്കി. ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടിന്റെ ആ ഒരു തീരുമാനങ്ങളുടെ ഒരു വിജയം എന്ന് പറയുന്നത്, നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തി പാകിസ്ഥാനിലെ തന്ത്രപ്രധാനമായിട്ടുള്ള സകല സ്ഥലങ്ങളിൽ നമ്മൾ ആക്രമണം നടത്തി, വലിയ രീതിയിലുള്ള ആക്രമണം, നമ്മുടെ രാജ്യത്തേക്ക് ഭീകരാക്രമണം ആസൂത്രണം ചെയ്തിട്ടുള്ളവരുടെ വീട്ടിലേക്ക് നമ്മൾ കയറി ചെന്നു, നമ്മൾ ആക്രമണം നടത്തി. വലിയ രീതിയിലുള്ള ഈ ആക്രമണമൊക്കെ തന്നെ നടത്തിയതിനു ശേഷം നമ്മൾ വെടിനിർത്തലിലേക്കെത്തി. ഈ സമയത്ത് നമ്മുടെ രാജ്യത്ത് പ്രതിപക്ഷം ഉൾപ്പെടെ ഓ വെടിനിർത്തൽ വേണ്ടോ വേണ്ടോ വേണ്ട എന്ന രീതിയിൽ ഒരുപാട് ആളുകൾ തലങ്ങും വിലങ്ങും നിന്ന് നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾക്കെതിരെ തോന്നിയതുപോലെ പറഞ്ഞു. നമ്മളാണ് ശരിയെന്ന് ദിവസങ്ങൾക്ക് ശേഷം കൃത്യമായിട്ട് ഈ പ്രതിഷേധിച്ച ആളുകൾ പോലും തിരിച്ചറിഞ്ഞു, നമ്മുടെ ഭരണാധികാരികളാണ് ശരിയെന്ന്. യുദ്ധം നടക്കുമ്പോൾ ഏതൊരു യുദ്ധമാണെങ്കിലും വെടിനിർത്തലിലേക്ക് എത്തട്ടെ എന്ന ആളുകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സന്ദർഭം എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് പാകിസ്ഥാൻ ആക്രമിച്ചു, നമ്മളത് വെടിനിർത്തലിലേക്ക് എത്തിക്കുകയും ചെയ്തു. നമ്മുടെ രാജ്യത്തേക്ക് ഒരു മിസൈല് പോലും വന്നിട്ടില്ല, ഒരു മിസൈലിന് പോലും നിലത്തേക്ക് നമ്മുടെ മണ്ണിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. ഇറാനിലെ തലസ്ഥാന നഗരെ, ഇസ്രായേലിലെ തലസ്ഥാന നഗരെ, അതേസമയം നമ്മുടെ തലസ്ഥാന നഗരിയെ കുറിച്ച് പാകിസ്ഥാന് ചിന്തിക്കാൻ പോലും സാധിച്ചിട്ടില്ല. ഇതൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളുടെ മികവ. ഈ ഒരു വിഷയത്തിൽ തന്നെ നമ്മുടെ രാജ്യത്തെ ലോകം അത്ഭുതത്തോടെയാണ് നോക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മികവിനെ ലോകം കൈയടിച്ചുകൊണ്ടാ സ്വീകരിക്കുന്നത്.
ഇത്രത്തോളം നമ്മുടെ രാജ്യം ലോകത്തിന്റെ നെറുകയില് വലിയ പ്രൗഢിയോട് കൂടിയിട്ട് അഭിമാനത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ കേവലം ഒരു നിലമ്പൂരിലെ ബൈ ഇലക്ഷൻ പരാജയപ്പെട്ടത് മറച്ചു പിടിക്കാൻ എന്തിനാണ് നമ്മുടെ രാജ്യത്തെ ഇതുപോലെ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയൊക്കെ അപമാനിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ.